ജ്യോതിഷത്തിലെ ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രമാണ് ഉത്രാടം. സംസ്കൃതത്തിൽ ഉത്തര ആഷാഢം എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ പേര് ലോപിച്ചാണ് മലയാളത്തിൽ ഉത്രാടമായത്. ധനുരാശിയുടെ ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ മകരം രാശിയുടെ പത്ത് ഡിഗ്രി വരെയാണ് ഈ നക്ഷത്രം വ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനു, മകരം എന്നീ രണ്ടു രാശികളുടെയും സ്വാധീനമുണ്ടാകും. ഇതിൽ ആദ്യത്തെ കാൽഭാഗം ധനുരാശിയിലും ബാക്കി മുക്കാൽ ഭാഗം മകരം രാശിയിലുമാണ് വരുന്നത്. വിശ്വദേവകളാണ് ഉത്രാടത്തിന്റെ അധിപതി. മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ മൃഗം കാളയും പക്ഷി കോഴിയും വൃക്ഷം പ്ലാവുമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗമ്യരും സമാധാനപ്രിയരുമായിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. അന്യായമായ വഴികളിലൂടെ ധനം സമ്പാദിക്കാൻ അവസരം ലഭിച്ചാൽ പോലും ഇവർ അത് നിരസിക്കും. ആത്മാർത്ഥത, ദയ, കൃതജ്ഞത എന്നിവ ഇവരുടെ പ്രധാന ഗുണങ്ങളാണ്. തങ്ങൾക്ക് ലഭിച്ച സഹായങ്ങൾ എപ്പോഴും നന്ദിയോടെ ഓർക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ബുദ്ധിശക്തിയും സംസ്കാര സമ്പന്നതയും ധാർമ്മിക ബോധവും കൂടുതലായിരിക്കും. പ്രസന്നമായ മുഖഭാവവും മൃദുവായ സംഭാഷണ ശൈലിയും ഇവരുടെ പ്രത്യേകതയാണ്. പൊതുവെ ആഡംബരങ്ങളിൽ താല്പര്യം കുറഞ്ഞവരും ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ് ഇവർ. എന്നാൽ ചിലരിൽ ദുശാഠ്യം കാണപ്പെടാറുണ്ട്. ജീവിതത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ പലതരം ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരുമെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും സ്വപ്രയത്നത്തിലൂടെയും ഇവർ ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്തും. ഏകദേശം മുപ്പത്തെട്ട് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ കാര്യമായ പുരോഗതി ദൃശ്യമാകുന്നത്. ഉത്രാട നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയോട് തികഞ്ഞ വിശ്വസ്തത പുലർത്തുന്നവരാണ് ഇവർ. ഇവരുടെ ജീവിത പങ്കാളി സ്നേഹവും സഹകരണ മനോഭാവവുമുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർക്ക് ഉത്കണ്ഠയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഈശ്വരവിശ്വാസികളും ഭർത്താവിനോട് സ്നേഹമുള്ളവരുമായിരിക്കും. വീടും പരിസരവും മനോഹരമായി സൂക്ഷിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. എന്നാൽ ചില സ്ത്രീകൾ സന്ദർഭോചിതമല്ലാതെ സംസാരിക്കുന്ന പ്രകൃതക്കാരായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മിടുക്കരായ ഇവർക്ക് ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ സാധിക്കും. അധ്യാപനം, ബാങ്കിംഗ്, പ്രഭാഷണം, പുരോഹിത വൃത്തി, ജ്യോതിഷം, നിയമം, മനഃശാസ്ത്രം, സൈനിക സേവനം, കാർഷിക വൃത്തി, മൃഗസംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കഠിനാധ്വാനികളായ ഇവർ ഏതു ജോലിയിലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കും. സാമ്പത്തികമായ ജീവിതത്തിന്റെ രണ്ടാം പകുതിയിലാണ് ഇവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അന്യായമായ മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാൻ ഇവർ ശ്രമിക്കാത്തതുകൊണ്ട് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ അല്പം കാലതാമസം എടുത്തേക്കാം. ഉത്രാട നക്ഷത്രക്കാർക്ക് സാധാരണയായി കണ്ണ്, ഉദരം എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. കഠിനാധ്വാനികളായ ഇവർ ഏത് കാര്യത്തിലും മുന്നിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ചില കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നാലും സ്വന്തം പ്രയത്നത്തിലൂടെ അവർ ഉന്നതിയിലെത്തും. ഇവർക്ക് സാമൂഹിക പ്രവർത്തനങ്ങളിൽ താല്പര്യവും നേതൃപാടവവും ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് ഇവർക്ക് സഹായം ലഭിച്ചാൽ അത് എപ്പോഴും ഓർക്കുകയും പ്രത്യുപകാരം ചെയ്യുകയും ചെയ്യും. എന്നിരുന്നാലും ചിലപ്പോൾ ഇവർക്ക് നിർബന്ധ ബുദ്ധിയും ദേഷ്യവും ഉണ്ടാകാം. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവരുമായി ആലോചിക്കുന്നത് നല്ലതാണ്. ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം.
ഓരോ നക്ഷത്രത്തെയും നാല് പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ നാല് പാദങ്ങളുടെയും സ്വഭാവ ഗുണങ്ങൾ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഉത്രാടം നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ ധനുരാശിയുടെ സ്വാധീനത്തിലായിരിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ഇവർക്ക് ജ്ഞാനവും ഉയർന്ന ചിന്തകളും നൽകുന്നു. ഇവർക്ക് നല്ല അറിവും വിവേകവും ഉണ്ടാകും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് ഉത്രാട നക്ഷത്രത്തിലെ ഒന്നാം പാദക്കാർ. ഇവർക്ക് സ്വന്തമായ നിലപാടുണ്ടാകും. അത് പ്രകടിപ്പിക്കാൻ ഇവർ മടിക്കില്ല. ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. അധ്യാപനം, മതപ്രവർത്തനം, നിയമം, ബാങ്കിംഗ്, രാഷ്ട്രീയം, ആരോഗ്യരംഗം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കും. ആരോഗ്യപരമായി നോക്കുമ്പോൾ സന്ധിവാതം, നടുവേദന, നേത്രരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഒന്നാം പാദക്കാർ ശ്രദ്ധിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നതും ഭാഗ്യം നൽകും. ഉത്രാട നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവർ മകൻ രാശിയുടെ സ്വാധീനത്തിലായിരിക്കും. ശനിയുടെ സ്വാധീനം ഇവർക്ക് കഠിനാധ്വാനം ചെയ്യാനും പ്രായോഗികമായി ചിന്തിക്കാനും കഴിവ് നൽകുന്നു. ഇവർക്ക് സൂക്ഷ്മ ബുദ്ധിയും ദീർഘവീക്ഷണവും ഉണ്ടാകും. കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നവരാണ് ഇവർ. വിനയവും ഉദാരമനസ്കതയും ഇവരുടെ പ്രത്യേകതയാണ്. ആകർഷകമായി സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. ഇവർ സത്യസന്ധരും വിശ്വസ്തരുമായിരിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർ മിടുക്കരായിരിക്കും. ഭൂമി സംബന്ധമായ കച്ചവടം, ഖനനം, എഞ്ചിനീയറിംഗ്, ശാസ്ത്രം, പുരാവസ്തു ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടി വരും. സന്ധിവാതം, ഹൃദ്രോഗം, ചർമ്മരോഗങ്ങൾ എന്നിവ ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ആരാധിക്കുന്നത് നല്ലതാണ്. കറുപ്പ്, കടുനീല നിറങ്ങൾ അനുകൂലമാണ്. വജ്രം ധരിക്കുന്നത് ഭാഗ്യം നൽകും. ഉത്രാട നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവരും മകരം രാശിയുടെ സ്വാധീനത്തിലായിരിക്കും. എന്നാൽ നവാംശകാധിപൻ കുംഭത്തിലെ ശനിയായതിനാൽ ഇവർക്ക് മാനുഷികവും സാമൂഹികമായ മൂല്യങ്ങളോട് കൂടുതൽ താല്പര്യമുണ്ടാകും. കന്നിരാശിയുടെ ബുദ്ധിശക്തിയും കുംഭത്തിന്റെ വിശാല മനസ്കതയും ഇവർക്ക് പ്രത്യേക കഴിവുകൾ നൽകുന്നു. പുതിയ ആശയങ്ങളെ സ്വാഗതം ചെയ്യുന്നവരും പുരോഗമന ചിന്താഗതിക്കാരുമായിരിക്കും. സാമൂഹിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും സാമൂഹിക നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമായിരിക്കും. മനുഷ്യസ്നേഹികളും സഹായ മനസ്കരുമായിരിക്കും ഇവർ. മറ്റുള്ളവരെ ഒരുമിപ്പിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. കാര്യങ്ങളെ ശാസ്ത്രീയമായി സമീപിക്കാൻ ഇവർ ശ്രമിക്കും. സാമൂഹിക പ്രവർത്തനം, രാഷ്ട്രീയം, ശാസ്ത്ര ഗവേഷണം, പത്രപ്രവർത്തനം, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ നന്നായിരിക്കും. പങ്കാളിയുമായി നല്ല ധാരണയുണ്ടാകും. സന്ധിവാതം, ഹൃദ്രോഗം, നെഞ്ചിടിപ്പ്, അജീർണം, വെള്ളപ്പാണ്ട്, ചർമ്മരോഗങ്ങൾ എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയാഴ്ചകളിൽ ഹനുമാനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. നീലക്കല്ല് ധരിക്കുന്നത് ഭാഗ്യം നൽകും. ഉത്രാടം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ മകരം രാശിയുടെയും മീനം നവാംശത്തിന്റെയും സ്വാധീനത്തിലായിരിക്കും. ഇതിവർക്ക് ഭാവനയും ആത്മീയതയും നൽകുന്നു. ഇവർക്ക് നല്ല ഭാവനയും സർഗാത്മകമായ കഴിവുകളും ഉണ്ടാകും. കലാ, സാഹിത്യം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരും ദയയുള്ളവരുമായിരിക്കും ഇവർ. ഇവർക്ക് നല്ല അന്തർജ്ഞാനമുണ്ടാകും. കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ ചിലപ്പോൾ ഇവർക്ക് സാധിക്കും. ഇവർ വികാരങ്ങൾക്ക് അടിമപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ മാനസികമായി സമനില പാലിക്കാൻ ശ്രമിക്കണം. കലാ, സാഹിത്യം, സംഗീതം, സിനിമ, മനഃശാസ്ത്രം, കൗൺസിലിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. ഇവരുടെ ദാമ്പത്യ ജീവിതം റൊമാൻറ്റിക് ആയിരിക്കും. പങ്കാളിയുമായി വൈകാരികമായ ഒരു അടുപ്പമുണ്ടാകും.
വ്യാഴാഴ്ചകളിൽ ദക്ഷിണാമൂർത്തിയെ ആരാധിക്കുന്നത് നല്ലതാണ്. മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് ഉത്തമമാണ്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ സദ്ഗുണസമ്പന്നരും കഠിനാധ്വാനികളുമാണ്. ഓരോ പാദത്തിലും ജനിച്ചവർക്ക് അവരുടേതായ സവിശേഷതകളും കഴിവുകളുമുണ്ട്. ഗ്രഹനില അനുസരിച്ച് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും വിജയം നേടാനും സാധിക്കും. ജീവിതത്തിൽ നേരിടാൻ സാധ്യതയുള്ള ദോഷങ്ങളെയും പ്രതിബന്ധങ്ങളെയും ലഘൂകരിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും ഉത്രാടം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ നിരവധി പരിഹാരമാർഗങ്ങൾ ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കേവലം ഒരു പ്രതിവിധി എന്നതിലുപരി ജീവിത രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഉത്രാടത്തിന്റെ പ്രധാന ദേവത വിശ്വദേവകളാണ്. പ്രപഞ്ചത്തിലെ സകല ഊർജങ്ങളെയും പ്രതിനിധീകരിക്കുന്നവരാണ് ഇവർ. വിശ്വദേവകളെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ദിവസവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും നക്ഷത്രമന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. പൗർണമി ഉത്രാടം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വിശ്വദേവകൾക്ക് പ്രത്യേക പൂജകൾ നടത്തുന്നത് നല്ലതാണ്. ഏത് ദോഷപരിഹാരത്തിനും ഗണപതിയെ ഭജിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. വിഘ്നങ്ങളെല്ലാം നീങ്ങി കാര്യവിജയമുണ്ടാകാൻ ഇത് സഹായിക്കും. ഓരോ മാസവും ഉത്രാട നക്ഷത്രം വരുന്ന ദിവസം ഗണപതി ഹോമം നടത്തുന്നത് ശ്രേഷ്ഠകരമാണ്. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം തുടങ്ങിയ പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഒറ്റയപ്പം പോലുള്ള വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ശിവഭജനം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ജീവിതത്തിലെ ക്ലേശങ്ങൾ കുറയ്ക്കാനും മനഃശാന്തി കൈവരിക്കാനും ഇത് സഹായിക്കും. ശിവക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുക. തിങ്കളാഴ്ചകളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ദർശനം നടത്തുന്നത് ഇരട്ടി ബലം നൽകും. ശിവന് ജലധാര, ശംഖാഭിഷേകം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. കൂവളത്തില കൊണ്ട് ശിവൻ അർച്ചന നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നക്ഷത്രാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുന്നത് ആത്മവിശ്വാസം, ആരോഗ്യം, തൊഴിൽപരമായ ഉയർച്ച എന്നിവയ്ക്ക് അത്യുത്തമമാണ്. ദിവസവും സൂര്യഗായത്രി മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ആദിത്യ ഹൃദയ മന്ത്രം ദിവസവും പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ജപിക്കുന്നത് ശത്രുദോഷം അകറ്റാനും രോഗശാന്തിക്കും സഹായിക്കും. ഞായറാഴ്ചയും ഉത്രാട നക്ഷത്രവും ഒന്നിച്ചു വരുന്ന ദിവസങ്ങളിൽ സൂര്യക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ സൂര്യശാന്തി ഹോമം നടത്താവുന്നതാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ പൊതുവെ ദോഷഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ വിധിപ്രകാരമുള്ള പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതത് ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ശാന്തി ഹോമങ്ങൾ, പൂജകൾ, മന്ത്രജപം, ദാനങ്ങൾ എന്നിവ കൃത്യമായി ചെയ്യുക. ഉത്രാട നക്ഷത്രത്തിന്റെ പ്രധാന രത്നം മാണിക്യമാണ്. ഇത് നക്ഷത്രാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. എന്നാൽ മകരം രാശിയിൽ വരുന്നവർക്ക് വജ്രം ധരിക്കുന്നതും അനുകൂല ഫലങ്ങൾ നൽകും. രത്നങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് ഉത്തമ ജ്യോതിഷന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ധനുക്കൂറുകാർക്ക് മഞ്ഞ, വെള്ള എന്നീ നിറങ്ങൾ അനുകൂലമാണ്. മകരക്കൂറുകാർക്ക് കറുപ്പ്, കടുനീല എന്നിവ ഭാഗ്യനിറങ്ങളാണ്. പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. സംസാരത്തിൽ മിതത്വവും വിനയവും പാലിക്കുക. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതത്തിൽ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ പുരോഗതി നേടാനാകൂ എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക.
കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് ഉത്തമമായ പരിഹാരമാണ്. മദ്യം, മാംസം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നത് പ്രത്യേകിച്ച് വ്രതാനുഷ്ഠാന ദിവസങ്ങളിൽ മന്ത്രജപത്തിന്റെ ബലം വർദ്ധിപ്പിക്കും. ഈ പരിഹാരങ്ങൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അനുഷ്ഠിക്കുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ദോഷങ്ങളെ ലഘൂകരിക്കാനും സർവ്വ ഐശ്വര്യങ്ങളും നൽകാനും സഹായിക്കും. ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ മാർഗനിർദ്ദേശം മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകം വിശദമായി പരിശോധിച്ച് ഒരു ജ്യോതിഷിയിൽ നിന്ന് ഉപദേശം തേടുന്നത് കൂടുതൽ ഉചിതമായിരിക്കും.